Hello everyone, എല്ലാവർക്കും AZBയുടെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് 23-ാം ദിവസത്തെ, ഒക്കെ 23-ാം തീയതിയുടെ എന്താണ് നമ്മൾ current affairs നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത് വന്നിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥയ്ക്കുള്ള പദ്ധതി അനാച്ഛാദനം ചെയ്തത് എവിടെയാണെന്നുള്ളതാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥയ്ക്കുള്ള പദ്ധതി അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ചോദ്യം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥയ്ക്കുള്ള പദ്ധതി അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ഓക്കെ, എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥകളുടെ പദ്ധതി അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. അപ്പൊ അതോടൊപ്പം തന്നെ നിങ്ങൾ ഓർത്തു വെക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, അതോടൊപ്പം തന്നെ ഓർത്തു വെക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ത്യയിലെ ഫസ്റ്റ് എന്താണ് ഹൈഡ്രജൻ പ്ലാന്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് എന്ന് പറയുന്നത് ജോർഹട്ടിലാണ്. ഇവിടെയാണ്, ജോർഹട്ടിലാണ് തുടങ്ങിയിരിക്കുന്നത്. ജോർഹട്ട് എന്ന് പറയുന്നത് അസാമിലാണ്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥകളുടെ പദ്ധതി അനാച്ഛാദനം ചെയ്തത് ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ഓക്കെ ആണല്ലോ. നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് അല്ലെ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് വന്നത് എവിടെയാണ്? വന്നത് എവിടെയാണ്? ജോർഹട്ടിലാണ്. ജോർഹട്ടിലെ, അസാമിലെ ജോർഹട്ടിലാണ് ഇത് പറയുന്ന ആദ്യത്തെ ഹൈഡ്രജൻ പ്ലാന്റ് ഒക്കെ നിലവിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ആന്ധ്രാപ്രദേശിലെ എന്താണ് ഈ പറയുന്ന ഹരിത ഹൈഡ്രജൻ എന്താണ് പദ്ധതിക്കകത്ത് അത് കൊണ്ടുവരുന്ന ആരാണ്? അവിടുത്തെ CM ആയിട്ടുള്ള ആരാണ്? ആരാണ്? ചന്ദ്രശേഖര നായിഡു ആണ്. ആരാണ്? ചന്ദ്രശേഖര നായിഡു ആണെന്ന് പറയുന്നത് ആ പ്രോഗ്രാം കൊണ്ടുവരുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണെന്നുള്ളതാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണെന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, നീ കാണാൻ പറ്റുന്നില്ല നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ ആണല്ലോ. കാണാൻ പറ്റുന്നില്ല കമന്റ് ആയിട്ട് അറിയിക്കേണ്ടതാണ്. ഓക്കെ, അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണ്? ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ഓക്കെ, എവിടെയാണ്? നമ്മുടെ ജാർഖണ്ഡിലാണെന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ജാർഖണ്ഡിലാണ്. എവിടെയാണ്? ഇന്ത്യയിലെ ജാർഖണ്ഡില് ആണ്. അതുകൊണ്ട് ഇന്ത്യ മനസ്സിലാക്കി വെക്കുക, എവിടെയാണ്? ഇന്ത്യയിലെ ജാർഖണ്ഡിലാണ്. അതേപോലെ ഓർത്തുവെക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ മൈനിങ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ മൈനിങ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? കമന്റ് ചെയ്യാവോ? ഓക്കെ, ആ ശരിയാണ് ശരിയാണ്, ജാർഖണ്ഡ് തന്നെയാണ്. ഡ്യൂ ഡ്രോപ്സ് അല്ലേ, കൊള്ളാം. അപ്പൊ എവിടെയാണ്? ജാർഖണ്ഡ് തന്നെയാണ്. ഇന്ത്യ മൈനിങ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ജാർഖണ്ഡ് തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഓർത്തു വെക്കുക, എന്താണ്? ഇന്ത്യയിലെ തന്നെ എന്താണ് ഏറ്റവും വലിയ മൈൻ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അതൊന്ന് കമന്റ് ചെയ്യാവോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഓക്കെ, എവിടെയാണ്? ഛത്തീസ്ഗഡിലാണെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഓക്കെ, ഓക്കെ ആണല്ലോ. ഇന്ത്യ ഛത്തീസ്ഗഡിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിനെ അറിയപ്പെടുന്നത് എന്തായിട്ടാണ്? എന്താണ്? മൈനിങ് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നാണ്. ഓക്കെ, എന്താണ് mine capital? Sorry, mine capital അല്ല, മിനറൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നാണ്. ഓക്കെ, ഇതാണ് മിനറൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നാണ് എന്തറിയപ്പെടുന്നത് നമ്മുടെ ഇത് മൈനിങ് എന്താണ് ജാർഖണ്ഡിനെ അറിയപ്പെടുന്നത്. ഓക്കെ, മൈനിങ് ക്യാപിറ്റൽ ഓഫ് എന്താണ് ഇന്ത്യ എന്നാണ്, മൈനിങ് അല്ല മിനറൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്, ജാർഖണ്ഡിനെ അറിയപ്പെടുന്നത്. അതുപോലെ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. അതേപോലെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്, ചിലപ്പോൾ ജോഗ്രഫി എക്സാമുകൾക്കൊക്കെ ഇപ്പൊ നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുക, എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ എന്താണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ടേക്കിന്റെ എക്സാം വരാൻ പോവുകയാണ്. അപ്പോൾ അതിനോടൊപ്പം നിങ്ങൾ ഓർത്തേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിനറൽ ഡെപ്പോസിഷൻ ഉള്ള സ്ഥലം ഏതാണെന്ന് ചിലപ്പോൾ ചോദിച്ചിരിക്കും. ഓക്കെ, ജോഗ്രഫിക്കലി ഏറ്റവും കൂടുതൽ മിനറൽ ഡെപ്പോസിഷൻ ഉള്ള എവിടെയായിരിക്കും ഇന്ത്യയിൽ? അതും കൂടെ മക്കളെ ഒന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാവോ ഏതാ എവിടാ ഉള്ളതെന്ന് പറ്റുമോ? എവിടാണത്? ഓക്കെ, ഇത് പറയാവോ? എവിടെയാണ് ഏറ്റവും കൂടുതൽ, ഏത് സ്ഥലത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ മിനറൽ ഡെപ്പോസിഷൻ കാണുന്നത് പറയാൻ പറ്റുമോ? ഓക്കെ, അറിയാവോ? ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്നിട്ടുണ്ടോ? ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്ന് പറയുന്നത്, ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് കേട്ടിട്ടില്ലേ നിങ്ങൾ? ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്ന് കേട്ടിട്ടില്ലേ? ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്നറിയപ്പെടും. ഈ ചോട്ടാ നാഗ്പൂർ പ്ലേറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ മിനറൽ ഡെപ്പോസിഷൻ ഒക്കെ ഉള്ള സ്ഥലം. അതായത് നമ്മുടെ ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഈ അടങ്ങുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ മിനറൽ ഡെപ്പോസിഷൻ കാണപ്പെടുന്ന പ്രദേശം. ആ സ്ഥലത്തെ പറയുന്ന പേരാണ്, ഈ ജോഗ്രഫിക്കലി പറയുന്ന പേരാണ് ഇത് ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. കുഴപ്പമില്ല, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ പറയാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ഒരു ഡിസ്കഷൻ സെക്ഷൻ, എന്താ ഡിസ്കഷൻ സെക്ഷൻ ആയതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ എടുക്കുക. ഓക്കെ, ഡിസ്കഷൻ സെക്ഷൻ ആയിട്ട് നിങ്ങളൂടെ ഇത് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അതേപോലെ തന്നെ 2025 ലോക പുരുഷ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ള അടുത്ത ചോദ്യം. ഓക്കെ, 2025 ലോക പുരുഷ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്?
എവിടെയാണ്? ഇന്ത്യയാണ്. ഏതാണ്? 2025 ലോക പുരുഷ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? ഇന്ത്യയാണ്. ഓക്കെ, ഇവിടെയാണ്, ഇന്ത്യയാണ്. അതിനോടൊപ്പം നമ്മൾ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമുണ്ട്. ഡ്യൂഡ് ഓപ്ഷൻ നിങ്ങൾ ചോട്ടാ നാഗ്പൂർ പ്ലേറ്റാണ്. ശരിയാണ് മക്കളെ, ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് ആയിട്ടുണ്ട്. അതായത് സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒഡീഷ ഉണ്ടല്ലോ, നമ്മുടെ ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ പറയുന്ന ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. ആ ശരിയാണ്. മൂന്നാം ചോദ്യത്തിന് ഉത്തരം ശരിയാണ്. 2025 ലോക പുരുഷ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. അതേപോലെ തന്നെ ലോക എന്താണ് വനിതാ ചെസ് ലോകകപ്പിന് വേദിയായത് എവിടെയായിരുന്നു? നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത സ്ഥലം കൂടാണ്. നമ്മൾ ഡിസ്കസ് ചെയ്ത സ്ഥലമാണ്. അതിന്റെ ക്യാപിറ്റൽ നമ്മൾ തിബിലിസി എന്നൊക്കെ പറഞ്ഞത് എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഇന്നലെ നമ്മൾ പറഞ്ഞേ? ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ അല്ലേ? ആ വനിതാ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? എവിടെയാണ്? ജോർജിയയിലാണ്. എവിടെയാണ്? ജോർജിയയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞിരുന്നത് ജോർജിയയിലെ ബിറ്റുമിയിലാണ്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ. ജോർജിയയിലെ ബിറ്റുമിയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? എന്താണ് വനിതാ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത് ജോർജിയയിലെ ബിറ്റുമിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ടിബിലിസി അതിന്റെ ക്യാപിറ്റലാണെന്നൊക്കെ അല്ലേ? ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ടിബിലിസിന്റെ ക്യാപിറ്റൽ ആരും ബിറ്റുമി അതിന്റെ ക്യാപിറ്റലാന്ന് വിചാരിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? അല്ലെങ്കിൽ എന്താണ് ക്യാപിറ്റൽ ചോദിക്കുന്ന സമയത്ത് ബിറ്റുമി കുത്തരുതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അടുത്തത് MK Sanu Guruprasad പുരസ്കാരം ലഭിച്ചത് ആർക്കാന്ന് പറയാം. ഓക്കെ, MK Sanu Guruprasad പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് അറിയാവോ? NS മാധവനാണ്. ആർക്കാണ്? NS മാധവനാണെന്ന് പറയുന്നത്. MK Sanu Guruprasad പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? NS മാധവനാണ്. ആർക്കാണ്? NS മാധവനാണെന്ന് പറയുന്നത്. MK Sanu Guruprasad പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, MK Sanu Guruprasad പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? NS മാധവനാണ്. ഓക്കെ ആണല്ലോ മക്കളെ അല്ലേ? NS മാധവനാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്തത് നാസയുടെയും ഇന്ത്യയുടെയും ആദ്യത്തെ സംയുക്ത ഉപഗ്രഹം ഏതാണ്? നാസയുടെയും ഇന്ത്യയുടെയും ആദ്യത്തെ സംയുക്ത ഉപഗ്രഹം ഏതാണ്? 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 ആ നിസാർ. നിസാർ നിസാർ എന്ന് വെച്ചാൽ എന്താണ് അറിയാവോ? നിസാർ അറിയാവോ? SS ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നിസാറിന് SS ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഒന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിസാർ എന്ന് പറയുന്നത്, നിസാർ എന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്കെ, ആ NS മാധവനായിരുന്നു. തൊട്ട് മുമ്പത്തെ ചോദ്യത്തിന് ഉത്തരം NS മാധവനായിരുന്നു. നിസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് NASA ISRO synthetic aperture radar എന്നാണ്. Okay, NASA ISRO synthetic aperture radar എന്നാണ് ഇതിന്റെ അർത്ഥം ഈ നിസാർ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് നാസയും അതേപോലെ തന്നെ നമ്മുടെ ISROയും കൂടെ സംയുക്തമായിട്ട് എന്ത് ചെയ്യുന്ന, വികസിപ്പിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന എന്ന് പറയുന്ന നിസാർ എന്ന് പറയുന്ന സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നിസാർ എന്ന് പറയുന്നത് എന്താണ്? NASA ISRO synthetic aperture radar ആണ്. ഓക്കെ, ശരിയാണ് മക്കളെ, നിസാർ ആണ്. ഓക്കെ, ആണ് NASA ISRO synthetic aperture radar ആണ്. ഓക്കെ, അതേപോലെ തന്നെ ISRO establish ചെയ്ത വർഷം ഏതാണെന്ന് അറിയാവോ? ISRO establish ചെയ്ത വർഷം, ISRO establish ചെയ്ത വർഷം കൊണ്ട് ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ?
1969-ലാണ്. ഓക്കെ, 1969-ലാണ് എന്ത് പറയുന്നത് ISRO സ്ഥാപിതമാകുന്നത്. ഓക്കെ, അതുപോലെ ISRO ആദ്യത്തെ എന്താണ് ആദ്യത്തെ നമ്മൾ ഉണ്ടാക്കിയ ആദ്യത്തെ ഉപഗ്രഹം എന്ന് പറയുന്ന ആര്യഭട്ടയായിരുന്നു. ഓക്കെ, നമ്മൾ ആദ്യത്തെ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഉപഗ്രഹം എന്ന് പറയുന്ന ആര്യഭട്ടയായിരുന്നു. പക്ഷെ ആര്യഭട്ട വിക്ഷേപിച്ചത് നമ്മളല്ല. ഓക്കെ, ആര്യഭട്ട വിക്ഷേപിച്ചത് നമ്മളല്ല. സോവിയറ്റ് യൂണിയന്റെ സോവിയറ്റ് യൂണിയന്റെ എന്ത് ചെയ്തു? ഉപഗ്രഹം അല്ല റോക്കറ്റ് ആയിരുന്നു നമ്മളെ ആര്യഭട്ടയും കൊണ്ട് പോയത്. നമ്മൾ ഇൻഡിജിനിയസ്ലി ഡെവലപ്പ് ചെയ്യുകയും അതേപോലെ നമ്മൾ തന്നെ ലോഞ്ച് ചെയ്യുകയും ചെയ്ത ഒരു ഉപഗ്രഹം എന്ന് പറയുന്നത് ഏതായിരുന്നു? രോഹിണിയായിരുന്നു. ഓക്കെ, തമ്മിൽ തിരിഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ, 1969. ഓക്കെ, അപ്പൊ എന്താണ് പറഞ്ഞു വന്നത് വെച്ചാൽ 1969-ല് എന്താണ് ISRO August 15 ISRO എന്ത് ചെയ്തു? സ്ഥാപിതമായി. അതേപോലെ തന്നെ പഠിക്കേണ്ട കാര്യം വെച്ചാൽ എന്താണ് നമ്മൾ ISRO ആദ്യമായിട്ട് വിക്ഷേപിക്കുന്ന എന്താണ് സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ആര്യഭട്ടയാണ്. പക്ഷേ ആര്യഭട്ട നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ചു ഉള്ളത് ശരിയാണ്, പക്ഷെ നമ്മൾ വിക്ഷേപിച്ചത് നമ്മളല്ല. ഓക്കെ, വിക്ഷേപിച്ചത് നമ്മളല്ല, വിക്ഷേപിക്കുന്നത് എന്താണ് സോവിയറ്റ് യൂണിയന്റെ റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വിക്ഷേപിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സമയത്ത് നമ്മൾ അതിനെ കൊണ്ട് എന്ത് ചെയ്യുക? കൊണ്ടുപോയി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചുള്ള റോക്കറ്റിൽ തന്നെ നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച സാറ്റലൈറ്റ് കൊണ്ടുപോകുന്നത് എവിടെയാണ്? രോഹിണി സാറ്റലൈറ്റിന്റെ സമയത്താണ്. ഓക്കെ, രോഹിണിയുടെ സമയത്ത്. ഓക്കെ, ഓക്കെയാണല്ലോ. അടുത്തത്, ജൂലൈയിൽ വിയറ്റ്നാമിൽ വീശിയടിച്ച ഉഷ്ണമേഖല ചുഴലിക്കാറ്റ് ഏതാണ്? ജൂലൈയിൽ വിയറ്റ്നാമിൽ വീശിയടിച്ച ഉഷ്ണമേഖല ചുഴലിക്കാറ്റ് ഏതാണ്? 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 ഇപ്പൊ കാണപ്പെടുന്നുണ്ടല്ലോ, വിഫയാണ് ആ ചുഴലിക്കാറ്റ്. ഏതാണ്? വിഫയാണ് ആ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. ഏതാണ്? വിഫയാണ് ചുഴലിക്കാറ്റ്. ഓക്കെ, ഇതോടൊപ്പം തന്നെ പഠിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? ഈ പ്രധാനപ്പെട്ട കാറ്റുകളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇന്ത്യയിൽ മറ്റുള്ള പ്രധാനപ്പെട്ട കാറ്റുകളെ കുറിച്ച് പഠിക്കുന്നത് നന്നായിരിക്കും. അടുത്തിടെ ചോദ്യ പേപ്പർ കണ്ടിട്ടുള്ള ഒന്ന് ചിനൂക്ക് എന്ന് പറഞ്ഞൊരു കാറ്റിനെ കുറിച്ച്. ഓക്കെ, ചിനൂക്ക് ഇത് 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 അതല്ല. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള എന്താണ് നാശം വിതയ്ക്കുന്ന കാറ്റല്ല. ഇത് സാധാരണയായിട്ട് വീശിയടിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയാസിലുള്ള കാറ്റുകളെ പറയുന്നത്. ചിനൂക്ക് എന്ന് പറയുന്നത് റോക്കി മൗണ്ടൈൻസിലൊക്കെ വീശിയടിക്കുന്ന കാറ്റാണെന്ന് പറയുന്നത് ചിനൂക്ക് എന്ന് പറയുന്നത്. ഓക്കെ, റോക്കി മൗണ്ടൈൻസിലൊക്കെ വീശിയടിക്കുന്ന കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ കാൽബൈശാഖി കേട്ടിട്ടുണ്ടോ? കാൽബൈശാഖി കേട്ടിട്ടുണ്ടോ? കാൽബൈശാഖി. ഓക്കെ, കാൽബൈശാഖി എന്ന് പറയുന്നത് നമ്മുടെ ആസാം വെസ്റ്റ് ബംഗാൾ റീജിയൺ ഒക്കെ ഉണ്ടല്ലോ. ആസാം വെസ്റ്റ് ബംഗാൾ റീജിയണിലൊക്കെ എന്ത് ചെയ്യുക, മൺസൂൺ സമയത്തൊക്കെ വരുന്ന കാറ്റാണ് ഈ പറയുന്ന കാൽബൈശാഖി എന്ന് പറയുന്നത്. മാംഗോ ഷവേഴ്സ്, മാംഗോ ഷവേഴ്സ് കേട്ടിട്ടുണ്ടോ? മാംഗോ ഷവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് മൺസൂണിന് തൊട്ട് മുമ്പ് വരുന്ന കാറ്റാണ് ഈ പറയുന്ന മാംഗോ ഷവേഴ്സ് എന്ന് പറയുന്നത്. ഏറ്റവും അത് എന്താണ്? പൊതുവെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്, അറിയാലോ, കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ പറയുന്ന. ഓക്കെ, കാറ്റെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അതേപോലെ വേറെ കുറെ കാറ്റൊക്കെ ഉണ്ട്. ലൂ എന്ന് പറഞ്ഞൊരു കാറ്റ് നിങ്ങൾ കേട്ടിട്ടായിരിക്കും. ലൂ ഒക്കെ സമ്മർ കാലഘട്ടത്തിലൊക്കെ വരുന്ന കാറ്റാണ് ഈ പറഞ്ഞ ലൂ എന്നൊക്കെ പറയുന്നത്. ഹോട്ടായിട്ടുള്ള കാറ്റായിരിക്കും ലൂ എന്നൊക്കെ പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇതുകൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്ന നന്നായിരിക്കും എന്നേ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന സമയത്ത് ഇതുകൂടെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് പോകാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അതുപോലെ ഇന്ത്യയിൽ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? അറിയാം? തമിഴ്നാടാണ്. എവിടെയാണ്? തമിഴ്നാടാണ്. ഓക്കെ, അതേപോലെ തന്നെ വേഴാമ്പല് നമ്മുടെ ഏത് സംസ്ഥാനത്തിന്റെയൊക്കെ ദേശീയ പക്ഷിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? ദേശീയ പക്ഷി എന്നല്ല, സംസ്ഥാന പക്ഷി. ഓക്കെ, ദേശീയ പക്ഷി എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഏത് പക്ഷിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? ഏത് സംസ്ഥാനത്തിന്റെ പക്ഷിയാണത്? അറിയാവോ? അറിയാവോ? ഒന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും കേരളം എന്ന് പറയുന്നത് അല്ലേ? ഒന്ന് കേരളവും മറ്റൊന്ന് അരുണാചലും. ഓക്കെ, അരുണാചൽ പ്രദേശിൽ എന്താണ് ഇത് അവരുടെ പക്ഷിയായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, കണക്ക് കൂട്ടുന്നുണ്ട്. ഓക്കെ, ഏതാണ് അരുണാചൽ പ്രദേശിലും കേരളയും. കെ എ എന്ന് പഠിച്ചു വെച്ചിട്ട് കർണാടക എന്ന് പഠിച്ചു വെക്കല്ലോ. ഓക്കെ, കർണാടക എന്ന് പഠിക്കല്ലേ കെ എന്ന് എഴുതുമ്പം. കെ ഒന്ന് വെച്ചാൽ എന്താണ്, ഒന്ന് കേരളം, ഒന്ന് എന്ത് ചെയ്യുക, അരുണാചലാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അരുണാചലിലും കേരളമാണ് പ്രധാനമായിട്ട് വേഴാമ്പൽ അവരുടെ പക്ഷിയായിട്ട് അവരെന്ത് ചെയ്തിട്ടുള്ളത്, അംഗീകരിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ശ്രവണ പരിമിതിയുള്ള കുട്ടികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രവണ പരിമിതിയുള്ള കുട്ടികൾക്കായിട്ട് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? എന്നറിയാവോ? കേരളമാണ്. ഓക്കെ, കേരളമാണ്. ഓക്കെ, അതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രവണ പരിമിതിയുള്ള, അതായത് കേൾക്കാൻ ഇച്ചിരി കുഴപ്പമുള്ള കുട്ടികൾക്കുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും കുഴപ്പമുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യുക, എന്താ പരിമിതിയുള്ള കുട്ടികൾക്ക് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇതാണ് കേരളമാണ്. ഓക്കെ ആണല്ലോ, കേരളമാണ്. അതോടൊപ്പം തന്നെ പഠിച്ചു വെക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഓക്കെ ആണല്ലോ. ഇതോടൊപ്പം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞു വന്നൊരു ചില കാര്യം പറഞ്ഞാൽ ഇതോടൊപ്പം തന്നെ ആരും കൊണ്ടുവന്നിട്ടുണ്ട്, ആസാം. ഓക്കെ, ആസാം ഗവൺമെന്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ ഇനിഷ്യേറ്റീവ് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അസാം ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ ഇനിഷ്യേറ്റീവ് കൊണ്ടുവരുന്നുണ്ട്. അതായത് 11ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഇത്തരത്തിൽ ശ്രവണ പരിമിതിയുള്ള കുട്ടികൾക്കായിട്ട് എന്ത് ചെയ്യുന്നു, അവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരം പുസ്തകങ്ങൾ ഇറക്കുന്നുണ്ട്. ഓക്കെ, അസാം എന്ത് ചെയ്യുന്നുണ്ട്, 11ാം ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പുസ്തകങ്ങൾ ഇറക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. നോട്ട് ചെയ്ത് വെക്കുക, അതിന്റെ ഇച്ചിരിയും കൂടെ ഡീറ്റെയിൽസ് നിങ്ങൾ എടുക്കാൻ നന്നായിരിക്കും അസാമിന്റെ. ഓക്കെ ആണല്ലോ. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രവണ പരിമിതിയുള്ള കുട്ടികൾക്കായിട്ട് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഏതാണ്? കേരളമാണ്. ഓക്കെ, ശരിയാ മോളെ, കേരളമാണ്. ഓക്കെ, അടുത്തത് ശരാവതി പമ്പ്ഡ് സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതി എവിടെയാണ് വരുന്നത്? ശരാവതി പമ്പ് സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതി എവിടെയാണ് വരുന്നത്? എവിടെയാണ് വരുന്നത്? ശരാവതി പമ്പ് സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതി എവിടെയാണ് വരുന്നത്?
കർണാടകയാണ്. ശരിയാണ്. എവിടെയാണ്? കർണാടകയിലാണെന്ന് പറയുന്നത്. ശരാവതി പമ്പ് സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതി വരുന്നത് എവിടെയാണ്? കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിൽ ആണ്. അതേപോലെ തന്നെ ഓർത്തു വെക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേ പറയുന്ന എന്താണ് ശരാവതി നദിയിൽ എന്ന് കാണപ്പെടുന്ന ഇന്ത്യയിലെ വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് ഏതാണ്? ഇന്ത്യയിലെ വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് ഏതാണ്? നിങ്ങൾക്ക് അറിയാവുന്ന ഒന്നാണ് അല്ലേ? നിങ്ങൾക്ക് അറിയാവുന്ന ഒന്നാണ്, പറയാമോ? ഈ പറയുന്ന ശരാവതി നദിയിൽ കാണപ്പെടുന്ന ഒരു വലിയ വെള്ളച്ചാട്ടമാണ്. ഓക്കെ, അറിയാവോ? കർണാടകയാണ് മക്കളെ, ശരിയാ. ശരാവതി പമ്പ് സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതി കാണപ്പെടുന്നത് കർണാടകയാണ്. ഓക്കെ, അത് നമ്മുടെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം, ഏറ്റവും വലിയെന്ന് പറയാൻ പറ്റത്തില്ല, ശരാവതി നദിയിൽ കാണപ്പെടുന്ന വലിയ വെള്ളച്ചാട്ടം ഏതാണ്? പ്രധാനമായിട്ടും അറിയപ്പെടുന്ന വെള്ളച്ചാട്ടം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എല്ലാം ചോദിക്കുന്നതേ ഉള്ളൂ. അറിയാവോ? ഓക്കെ, ജോഗ് ഫാൾസ് ആണ്. ഏതാണ്? ജോഗ് ഫോൾസ് ആണ്. ജോഗ് ഫോൾസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരാവതി നദിയിൽ കാണപ്പെടുന്ന വലിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ജോഗ് ഫാൾസ് ആണ്. എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ജോഗ് ഫാൾസ് അല്ല. ഓക്കെ, രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ് ജോഗ് ഫാൾസ്. ഒന്നാമത്തെ പറയുന്നത് ഏതാണെന്ന് അറിയാവോ? കുഞ്ഞിക്കലാണ്. ഏതാണ്? കുഞ്ഞിക്കലാണ്. ഓക്കെ, കുഞ്ചിക്കൽ എന്നോ കുഞ്ഞിക്കൽ എന്നൊക്കെ പറയാം. ഓക്കെ, കുഞ്ചിക്കൽ എന്നോ കുഞ്ഞിക്കൽ എന്നൊക്കെ എന്ത് ചെയ്യാം പറയാൻ പറ്റും. അങ്ങ് ആ വെള്ളച്ചാട്ടമാണെന്ന് പറയുന്നത് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് അത് വരാഹി നദിയിലാണ്. ഓക്കെ, ഇതാണ് വരാഹി, വരാഹി നദിയിലാണ് എന്ത് ചെയ്യുന്നത് കാണപ്പെടുന്നത്. ഓക്കെ, ഓക്കെ ആണല്ലോ. അതെന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ ആണല്ലോ. ഓക്കെ, ജോഗ് ഫോൾസ് ആണ്. ഓക്കെ, അടുത്തത് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾക്ക് സുരക്ഷയും ശാക്തീകരണവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള സ്ത്രീശക്തി സംരംഭം ആരംഭിക്കുന്നത് ഏത് സംസ്ഥാനമാണെന്നുള്ളതാണ്. ഓക്കെ, സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പെൺകുട്ടികൾക്ക് സുരക്ഷയും ശാക്തീകരണവും ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന സ്ത്രീശക്തി സംരംഭം ആരംഭിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? അറിയാമോ? സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പെൺകുട്ടികൾക്ക് സുരക്ഷയും ശാക്തീകരണവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ശക്തി ശ്രീ സംരംഭം ആരംഭിക്കുന്നത് എവിടെയാണ്? ഒഡീഷയാണ്. ഏതാണ്? ഒഡീഷയാണ്. ഓക്കെ ആണല്ലോ, ഒഡീഷയാണ്, ഒഡീഷയാണ്. അതേപോലെ തന്നെ കേരളത്തിൽ എന്താണ് സ്ത്രീ ശാക്തീകരണം, അതേപോലെ തന്നെ അവർക്ക് വുമൺ എന്റർപ്രണർഷിപ്പ് എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സംഘടന ഏതാണ്? അറിയായിരിക്കും. ഏതായിരുന്നു? നമ്മുടെ നാട്ടിൻ പുറങ്ങൊക്കെ ഉള്ള സ്ഥലങ്ങളെ സാധനം അത് കണ്ടിട്ടുള്ളതായിരിക്കും അല്ലേ? ഏതാണ്? കുടുംബശ്രീയാണ്. ഏതാണ്? കുടുംബശ്രീയാണ്. ആണ് കുടുംബശ്രീയാണ്, അത് മറക്കരുത്. ഓക്കെ, എന്താണ് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നു? സ്ത്രീ ശാക്തീകരണമായിട്ട് ബന്ധപ്പെട്ട വുമൺ എന്റർപ്രണർഷിപ്പ് ഒക്കെ എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഒരു പദ്ധതിയാണ് ഇപ്പോൾ കുടുംബശ്രീ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പെൺകുട്ടികൾക്ക് സുരക്ഷയെ ശാക്തീകരണം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ശക്തിശ്രീ ആരംഭിക്കുന്നത് എവിടെയാണ്? ഒഡീഷയാണ്. എവിടെയാണ്? ഒഡീഷയാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ.
ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റേ കാറ്റിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം മറന്നു പോയി. എന്താണ്? ആനന്ദി എന്ന് പറയുന്ന കാറ്റുണ്ട്. ഓക്കെ, നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നിയിരിക്കാം ആനന്ദി എന്ന് പറയുന്നത്. ഓക്കെ, ആനന്ദി എന്ന് പറയുന്നത് എന്താണ്? രാജസ്ഥാന്, ഗുജറാത്തി പ്രദേശങ്ങളൊക്കെ, സോറി രാജസ്ഥാന്, അതേപോലെ തന്നെ എന്താണ് ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ എന്ത് ചെയ്യുക കണ്ടുവന്നിട്ടുള്ള ഒരു കാറ്റാണ് ഈ പറയുന്നത്, എന്ത് പറയുന്നത് ആനന്ദി എന്ന് പറയുന്ന കാറ്റ്. ഓക്കെ, ആനന്ദി എന്ന് പറയുന്ന കാറ്റ് എന്ന് പറയുന്നത് രാജസ്ഥാന്, ഹരിയാന, അതേപോലെ തന്നെ എന്താണ് ഉത്തർപ്രദേശ് പ്രദേശങ്ങളൊക്കെ വീശിയടിക്കുന്ന ഒരു കാറ്റാണെന്ന് പറയുന്നത് ഡസ്റ്റ് സ്റ്റോം ആണ്. ഓക്കെ, അതായത് ഇപ്പൊ പൊടിക്കാറ്റാണെന്ന് പറയുന്നത് ആനന്ദി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അത് പെട്ടെന്ന് ഇപ്പോൾ പറഞ്ഞപ്പോൾ ഒന്ന് ഓർത്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. ഓക്കെ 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 ആണല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ എന്ത് പറയുന്നത് current affairs എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇന്നത്തെ ദിവസത്തെ current affairs എന്ന് പറയുമ്പോൾ ഇത്രയുള്ള കാര്യങ്ങളാണ്. അതിലൊപ്പം മറക്കരുത്, നമ്മുടെ AzB Academy നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, 5 കോഴ്സുകൾക്കായിട്ട്. ഓക്കെ, എന്താണ് 5 കോഴ്സുകൾക്കായിട്ട് ഒറ്റൊരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, 5 എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒന്നെങ്കിൽ നമ്മുടെ ആപ്പ് താഴെ കാണുന്ന ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ സംശയം എന്തെങ്കിലും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ പ്രധാനപ്പെട്ട പ്രത്യേകത പറയുന്നത് നമുക്ക് സബ് ഇൻസ്പെക്ടർ ഉണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ട്, ഓക്കെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ ഇത്തരത്തിലുള്ള എക്സാം നിങ്ങൾ എന്ത് ചെയ്യുക തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സാണ് ഇത് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് അറിയിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾ ക്ലാസ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഓക്കെ, ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക, മറക്കാതിരിക്കുക. എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. എക്സാം ഒക്കെ അടുത്ത് വരികയാണ്. ഓക്കെ, ഉഴപ്പരുത്, പഠിക്കുക. ഓക്കെ ആണല്ലോ. നിങ്ങളുടെ ആവശ്യമാണ് പഠിക്കുക.